ഉപരാഷ്ട്രപതിയുടെ സുരക്ഷയിൽ വീഴ്ച, മദ്യപിച്ചെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയില്ല. ഉപരാഷ്ട്രപതിയുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ സംഭവത്തിൽ അച്ചടക്ക നടപടി എടുക്കാതെ പോലീസ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട പാലക്കാട് മുട്ടിക്കുളങ്ങര കെ എ പി രണ്ടാം ബറ്റാലിയനിലെ അസിസ്റ്റന്റ് കമാൻഡന്റിനെതിരെയാണ് സംഭവം നടന്ന രണ്ട് ദിവസം കഴിഞ്ഞിട്ടും നടപടിയില്ലാത്തത്. ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ സന്നാഹത്തിലുണ്ടായിരുന്ന വീഴ്ച സംബന്ധിച്ച് ബറ്റാലിയൻ കമാൻഡന്റ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഉപരാഷ്ട്രപതി എത്തുന്നതിന്റെ ഭാഗമായി ശനിയാഴ്ച മുതൽ നെടുമ്പാശ്ശേരിയിൽ ഏർപ്പെടുത്തിയിരുന്ന സുരക്ഷയുടെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് മദ്യപിച്ചെത്തിയത്. മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകാൻ പോലീസ് ശ്രമിക്കുന്നതിനിടെ കാറിൽ വിമാനത്താവളത്തിൽ നിന്നും കടന്നു കളയാനും ഇദ്ദേഹം ശ്രമിച്ചു. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ചാണ് ഉദ്യോഗസ്ഥനെ ആലുവ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. മദ്യപിച്ചതായി ഡോക്ടർ സ്ഥിരീകരിച്ചതോടെ ഇദ്ദേഹത്തെ ഡ്യൂട്ടിയിൽ നിന്നൊഴിവാക്കി ബറ്റാലിയനിലേക്ക് മടക്കി അയച്ചു. അച്ചടക്ക നടപടി എടുക്കാത്തത് പോലീസിനുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. വി ഐ പി സുരക്ഷാ ഡ്യൂട്ടിയുടെ ഭാഗമായവർക്കെതിരെ യൂണിഫോം ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ പോലും നടപടിയെടുക്കുമ്പോഴാണ് മദ്യപിച്ചെത്തിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയില്ലാത്തത്. പല വിഷയങ്ങളിലും സി പി എമ്മിന് നേരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല. ഭാരതാംബയുടെ രൂപം സാരിയുടുത്ത സ്ത്രീയുടേതാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. സുഷമാ സ്വരാജിന്റെ ചിത്രം പങ്കുവച്ച് ഹരീഷ് പേരടി സി പി എമ്മിന് രൂക്ഷ വിമർശനം. ഭാരതാംബ വിഷയത്തിലും മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിലും സി പി എമ്മിനെ വിമർശിച്ച് നടൻ Harish Peradi. B J P നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായിരുന്ന സുഷമ സ്വരാജിന്റെ ചിത്രം പങ്കുവച്ചാണ് ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഭാരതാംബയുടെ മുഖം സാരിയുടുത്ത സ്ത്രീയുടേതാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എന്ന് തുടങ്ങുന്നതാണ് പോസ്റ്റ്. ഭാരതാംബയുടെ മുഖം സാരിയുടുത്ത ഒരു സ്ത്രീയുടേതാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട് കുഞ്ഞുമക്കളെ, അതിലൊന്നാണത്. ഇത്തരം ലക്ഷക്കണക്കിന് അമ്മമാരുടെ മനസ്സൊരുക്കമാണ് ഈ രാജ്യം. ഭാരത് മാതാ കി ജയ് എന്നാണ് ഹരീഷ് പേരടി കുറിച്ചത്. രോഗശയ്യയിൽ കിടക്കുന്ന നേരം സുഷമാ സ്വരാജ് പറഞ്ഞ വാക്കുകളും പോസ്റ്ററിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചികിത്സയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പോയാൽ എൻ്റെ രാജ്യത്തെ ഡോക്ടർമാരിലും ആശുപത്രികളിലും എൻ്റെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടും. ഇതായിരുന്നു സുഷമാ സ്വരാജിന്റെ വാക്കുകൾ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുഷമാ സ്വരാജ് അന്തരിച്ചത്. ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. രണ്ടായിരത്തി പതിനാറിൽ സുഷമാ സ്വരാജിന്റെ വൃക്കമാറ്റൽ ശസ്ത്രക്രിയ നടന്നതും ഡൽഹി എയിംസിലായിരുന്നു. വിദേശത്ത് ചികിത്സ നടത്താൻ സുഷമാ സ്വരാജിനുമേൽ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. ആ വേളയിൽ സുഷമാ സ്വരാജിന്റെ മറുപടിയാണ് മുകളിൽ സൂചിപ്പിച്ചത്. ഏതായാലും ഹരീഷ് പേരടിയുടെ കുറിപ്പും ചർച്ചയായിട്ടുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനും സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ. തന്റെ ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രിയെന്നും കൂടുതൽ ടെക്നോളജി ഉള്ളത് സ്വകാര്യ ആശുപത്രികളിലെന്നും മന്ത്രി സജി ചെറിയാൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ തനിക്ക് ഡെങ്കിപ്പനി വന്നപ്പോൾ പോയത് സർക്കാർ ആശുപത്രിയിലാണ്. സർക്കാർ ആശുപത്രിയിലെ ചികിത്സയ്ക്കിടെ മരിക്കാൻ സാധ്യത വന്നപ്പോൾ തന്നെ അമൃതയിലേക്ക് കൊണ്ടുപോകണമെന്ന് ശുപാർശ ചെയ്തു. സ്വകാര്യ ആശുപത്രിയിൽ കൂടുതൽ ടെക്നോളജി വരും, അപ്പോൾ കൂടുതൽ ചികിത്സ അവിടെ ലഭിക്കും, അപ്പോൾ അവിടേക്ക് പോകണമെന്നൊക്കെയാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. കേരളം നമ്പർ വണ്ണാണ്, ആരോഗ്യ മേഖലയിൽ മുന്നിലാണെന്ന് പറയുകയും സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകണമെന്ന് പറയുകയും വിദേശത്ത് ചികിത്സയ്ക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന സി പി എം എന്താണ് കാണിക്കുന്നത് എന്നാണ് പുതിയ ചോദ്യം.